KSTA 33-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധമായി കനലെരിയും സമരപഥങ്ങൾ എന്ന ശീർഷകത്തിൽ മുൻകാല പ്രവർത്തകരുടെ സംഗമം സംഘടിപ്പിച്ചു. കഴിഞ്ഞകാല സമരാനുഭവങ്ങളുടെ ആവേശം നിറഞ്ഞുനിന്ന സംഗമം ഡോക്ടർ KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു.
മലബാറിൽ നമുക്കറിയാം, 1921-ൽ കർഷകരുടെ വലിയ സമരം നടന്നു. അതിനെ സാമുദായികമാക്കി, വർഗീയമാക്കി ബ്രിട്ടീഷുകാർ ചിത്രീകരിച്ചു. അതിനുവേണ്ടി മാത്രം ഹിച്ച്കോക്കിനെ പോലെയുള്ള സായിപ്പന്മാരെ ഉപയോഗിച്ചുകൊണ്ട് പുസ്തകങ്ങൾ രചിപ്പിച്ചു. ആ സായിപ്പന്മാരെഴുതിയ പുസ്തകങ്ങളാണ് പലരും 921-ലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട്, മലബാറിലെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ആധികാരിക പ്രമാണങ്ങളായി ഉദ്ധരിക്കുന്നത്. KSTA-യുടെ ആദ്യത്തെ രൂപമായിട്ടുള്ള അധ്യാപക സംഘടനയ്ക്ക് രൂപം നൽകിയ കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന കൊണ്ടോട്ടിക്കടിക്കത്ത് നെടിയിരിപ്പിൽ താമസിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനാണ് 921-മായി ബന്ധപ്പെട്ട് അതിമനോഹരമായിട്ടുള്ളൊരു കവിത രചിച്ചത്. ആ കവിത രചിച്ചു എന്ന് മാത്രമല്ല, മലബാർ കലാപം അടിച്ചമർത്തിയ നിരവധി മാപ്പിള കർഷകരെ അതിക്രൂരമായി കൊല ചെയ്ത വാഗൺ ദുരന്തത്തിന്, തീവണ്ടി ദുരന്തത്തിന്, വാഗൺ ട്രാജഡി സംഭവത്തിന് കാരണക്കാരനായ ഹിച്ച്കോക്കിന് അദ്ദേഹം അൾസർ പിടിച്ച് മരിച്ചതിനെ തുടർന്ന് ഒരു സ്മാരകം ബ്രിട്ടീഷുകാർ പണിതിരുന്നു. ആ സ്മാരകം പൊളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 22 പേരടങ്ങുന്ന ഒരു സംഘം ആരംഭിച്ച ജാഥക്ക് നേതൃത്വം നൽകിയത് ഇന്നത്തെ KSTA-യുടെ പ്രഥമ രൂപമായിട്ടുള്ള സംഘടനയുടെ ഫൗണ്ടറായ, അതിന്റെ സ്ഥാപകനായിട്ടുള്ള കമ്പളത്ത് ഗോവിന്ദൻ നായരാണ്. അദ്ദേഹത്തിന്റെ കവിത നിരോധിച്ചു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, വർഷങ്ങൾ ജയിലിലാക്കി. അത് പ്രസിദ്ധീകരിച്ച ദേശാഭിമാനി ബ്രിട്ടീഷ് ഗവൺമെന്റ്.
KSTA മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ഉസ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബുള്ളറ്റിൻ KSTA സംസ്ഥാന ട്രഷറർ TK Shafi പ്രകാശനം ചെയ്തു. സംഘടനയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ച് സർവീസിൽ നിന്നും വിരമിച്ച 100-ഓളം അധ്യാപകർ പഴയ സമരാനുഭവങ്ങൾ പകർന്നു നൽകാൻ എത്തിയത് പുതിയ തലമുറയിലെ അധ്യാപകർക്ക് ആവേശമായി. KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് RK Binu, ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ baby Mathew, PM Mohanan, GV Suma, PV Sethumadhavan, KP Haridasan, VC Thomas, KR Sukumaran, KPA Sattar തുടങ്ങിയവർ സംസാരിച്ചു. CT Sreeja, P D Santhosh, K Muhammad Sharif, K Sundaran, K K Ajitha, V P Sumesh, C Anwar Sadath, K V Sanjeev Kumar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.